രണ്ട് മുട്ട കൊണ്ട് എളുപ്പത്തിൽ ഒരു അടിപൊളി അതും സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് അപ്പൊ അത് നല്ല പോലെ ഒന്നും ഒടച്ചെടുക്കുക അല്ല ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ കട്ട് ചെയ്യാൻ കുറെ സമയം വേണല്ലോ അപ്പൊ അതിനേക്കാളും ഇങ്ങനെ ഒടച്ചെടുക്കാണ് നല്ലത് അതുകൊണ്ടായിട്ടോ ഞാൻ അങ്ങനെ ചെയ്തത് പിന്നെ ഇതിലേക്ക് അര കപ്പ് മായോണൈസാണ് ചേർക്കുന്നത് മയോണൈസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരുമില്ലല്ലോ അല്ലേ ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം കേട്ടോ പച്ചമുളക് ഇട്ട് ഇട്ടുകൊടുക്കാൻ പിന്നെ അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സവാള കട്ട് ചെയ്തതാണ് കൊടുക്കുന്നത് ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യണം അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി തക്കാളിൻ്റെ ആ പ്പ് വേണമെങ്കിൽ മാറ്റിയിട്ട് ചേർക്കാം കേട്ടോ പിന്നെ ക്യാപ്സിക്ക രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് ക്യാപ്സിക്കല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇടണ്ട കേട്ടോ കുഴപ്പമൊന്നുമില്ല പകരം ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ആണ് വറ്റൽ മുളക് പൊടിച്ചതുണ്ടല്ലോ അതാണ് കേട്ടോ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക മയോണൈസിൽ ഉപ്പുണ്ട് അപ്പോൾ ശ്രദ്ധിച്ചിടുക പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് കുറച്ചൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വിനാഗിരി ഉണ്ടല്ലോ അതൊരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് അല്ലാതെ ഉണ്ടെങ്കിൽ നാരങ്ങ നീരും ചേർക്കാം എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ നമ്മുടെ ഫീലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇനി വേണ്ടത് ബ്രെഡാണ് കേട്ടോ അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബ്രെഡ് വെച്ചിട്ടുണ്ട് ബ്രെഡിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് കെച്ചപ്പ് ആക്കി കൊടുക്ക കേട്ടോ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ നേഹാ ഫുഡ് സ്റ്റോറീസ് ടൊമാറ്റോ സോസ്ന്ന് അടിച്ചാൽ കിട്ടും അപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ വീതം ടൊമാറ്റോ സോസ് രണ്ട് ബ്രെഡിലും ആക്കിയിട്ട് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫീലിംഗ്സ് ഉണ്ടല്ലോ ഒരു ബ്രെഡിലേക്ക് ആക്കിയാൽ മതി കേട്ടോ ബ്രെഡ് നിറച്ചാക്കി കൊടുക്കുക സൈഡിലൊന്നും ആവണ്ട ആവണ്ടെട്ടോ സെൻട്രറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തി ലെവൽ ചെയ്ത് കൊടുത്താൽ മതി സൈഡിലാക്കാത്ത വിധം വേണം ഇനി മറ്റേ ബ്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്യാം കേട്ടോ അപ്പോൾ ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം ഇതുപോലെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ പക്ഷേ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കണല്ലോ നേരെ രസം എയർ ഫ്രയറിൽ വേണമെങ്കിൽ ടോസ്റ്റ് ചെയ്യുക ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നെയ്യു പകരം ബട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആണ് കേട്ടോ എന്നിട്ട് ജസ്റ്റ് ഒരു മീഡിയം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക ബ്രെഡ് ഒരുപാട് ഒന്നും വേണ്ടട്ടോ ഒന്നും ഉരിപ്പിച്ചെടുക്കുക എന്നിട്ട് മറ്റേ ബ്രെഡ് ഒന്ന് ഉരിപ്പിച്ചെടുക്കുക ബ്രെഡിൻ്റെ മേലെ കുറച്ച് നെയ്യാക്കിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ നെയ്യും ബട്ടറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് ചെയ്താലും മതി ബട്ടറിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു എഗ് സാൻഡ്വിച്ച് ആണ് കേട്ടോ അപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത് അപ്പോൾ ബ്രെഡും മുട്ട ഉണ്ട് നമ്മുടെ മക്കൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ എന്താണെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഈസിയാണ് നല്ല ടേസ്റ്റുമാണ് അല്ലേ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മക്കൾക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യുക കുട്ടികൾക്ക് ഇഷ്ടമാവും അതുപോലെ ഇപ്പൊ വെക്കേഷൻ ടൈം ആണല്ലോ ഇപ്പോഴും ഈവനിങ്ങിലൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നല്ല സന്തോഷമാവുംട്ടോ ബ്രെഡും മുട്ടയെ മാത്രം മതിയല്ലോ പിന്നെ ഒക്കെ നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ അല്ലെ സംഭവം നല്ല ടേസ്റ്റാണ് ആണ് കേട്ടോ അതുപോലെ നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ സ്നാക്ക് ബോക്സിലും കൊടുത്തു കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സാൻഡ്വിച്ച് ആണ് കേട്ടോ പിന്നെ സാൻഡ്വിച്ച് ആകുമ്പോ എന്താ വച്ചാൽ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട ചെയ്തെടുക്കണ്ടല്ലേ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം എണ്ണയിൽ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ അടുത്തൊരു അടിപൊളി നമുക്ക് വീണ്ടും കാണാം അസലും